Hello friends, welcome back our YouTube channel. അപ്പോൾ നമ്മുടെ എല്ലായിടത്തും എല്ലാ സ്ഥലങ്ങളിലും മഴ നന്നായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുളത്തിലും തോട്ടിലും പാടത്തും പുഴയിലും കായലിലൊക്കെ മഴയാണ്, വെള്ളം കൂടി കൂടി വരികയാണ്. അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് പാടത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു അടിപൊളി കണ്ണനാണ്, കണ്ണൻ മീനാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് കടൽ മീനൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കിട്ടും. നമുക്ക് ഈ പാടത്തെ മീനെന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കിട്ടാറില്ല കേട്ടോ. ഞങ്ങൾക്ക് വീട്ടിൽ പിന്നെ കിട്ടുക, നമ്മൾ വീട്ടിൽ വരുന്ന സമയത്താണ് കായൽ മീനൊക്കെ കിട്ടുക, പാടത്തെ മീനൊക്കെ കിട്ടുക. അപ്പോൾ നമുക്കിന്ന് നല്ല കണ്ണനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ കറി വെക്കുന്ന പരിപാടിയാണ് ഇന്നത്തെ. അപ്പോൾ ഇവിടെ കണ്ണൻ കണ്ണൻ മീൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ നമ്മൾ കായൽ മീൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചെറിയ പരൽ, അങ്ങനെ ചെറിയ ചെറിയ മീനുകൾ, അതൊക്കെ നല്ല ഇഷ്ടമാണ്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് നല്ല ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയുള്ളത് കണ്ണനാണ്. അപ്പോൾ നമുക്ക് കണ്ണനൊക്കെ ഒന്ന് കറി വെക്കും വറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കണ്ണൻ കറി വെക്കുന്നത് നല്ല മുളകൊക്കെ ഇട്ടിട്ട് കുറുക്കി എടുത്തിട്ടുള്ള ഒരു മുളക് കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മളൊരു മുളക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളകും പൊടി മുളകും പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ആണെങ്കിൽ മൂന്ന് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒക്കെ ഒന്ന് നമ്മൾ ആദ്യമൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിലേക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത് നമ്മൾ സവാളയല്ല, ചെറിയ ചുവന്നുള്ളി ചുവന്നുള്ളി ആയിട്ടാണ് നമ്മൾ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി വെച്ച് കറി വെക്കുമ്പോൾ അതിനാണ് അപ്പോഴാണ് ആ കറിക്കൊരു ടേസ്റ്റ് കിട്ടുക. സവാള ആകുമ്പോൾ അത്ര ഒരു വേറൊരു ടേസ്റ്റായി മാറും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ചെറിയ ചുവന്നുള്ളി എടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ വേപ്പിലയും പച്ചമുളകും അങ്ങനെയുള്ളതൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചുവന്നുള്ളി നന്നാക്കിയതൊക്കെ എടുത്തിട്ട് ഒക്കെ വെളിച്ചെണ്ണയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ എണ്ണയിൽ കിടന്നിട്ട് ആ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് നമ്മുടെ എന്താ പറയുക വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ പച്ചമുളക് ഇട്ടിട്ട് അങ്ങനെ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ പാടത്തൊക്കെ നന്നായിട്ട് വെള്ളം ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴ തന്നെയായിരുന്നു. മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാനേ പറ്റാറില്ല കേട്ടോ നമുക്ക്. അപ്പോൾ പരമാവധി നമ്മൾക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഒന്നും പറ്റില്ല. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം ചെയ്യാം ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ നമുക്ക് അങ്ങനെയാണല്ലോ, വീട്ടിൽ ചെന്നാൽ നമുക്ക് കുറച്ച് മടി പിടിക്കുക. എല്ലാവർക്കും അങ്ങനെയൊന്നുമില്ല, എനിക്ക് കേട്ടോ, എനിക്ക് ചിലപ്പോൾ നല്ല മടി വരാറുണ്ട്. നമുക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ അത് ആ സമയത്ത് നടക്കില്ല. ചിലപ്പോൾ ഞാൻ അടുത്ത് തന്നെ ഉണ്ടാവും, പക്ഷെ എടുക്കാൻ തോന്നില്ല. ചിലപ്പോൾ നമ്മൾ മറ്റെവിടെയെങ്കിലും ആവും, ഒരു തലയ്ക്കെന്ന് കിട്ടും, പിന്നെ അടുത്തത് വരുമ്പോഴേക്കും നമ്മൾ വേറെ സ്ഥലത്താവും. പിന്നെ നമ്മൾ വന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ചിലപ്പോൾ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് പലപ്പോഴും അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ല, ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ അങ്ങോട്ട് വീഡിയോസ് വരാത്തത്.
അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ കണ്ണൻ മീനൊക്കെ കിട്ടിയതല്ലേ, അപ്പോൾ പിന്നെ എന്തായാലും വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ അതിൻ്റെയൊക്കെ പരിപാടിയിലാണ്. അപ്പോൾ അമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അമ്മ ഇങ്ങനെ കറി വെച്ചാൽ നല്ല കുറുക്കി വെച്ചാൽ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ അതുപോലെ മുളക് മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഉള്ളൊരു കറിയാണ്. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണൻ നന്നാക്കുമ്പോൾ നമ്മൾ കണ്ണൻ മീനെന്നല്ല കായൽ മീനൊക്കെ നന്നാക്കുമ്പോൾ നമ്മൾ പരമാവധി അതിൻ്റെ തോല് ചീന്താതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ ഈ കണ്ണൻ്റെ തോലൊന്നും അങ്ങനെ ആദ്യമൊക്കെ മുന്നേയൊക്കെ കിട്ടിയിരുന്നപ്പോൾ അമ്മ അതിൻ്റെ തോലൊക്കെ ചീകിയിട്ട് തന്നെ എടുക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ തോലൊന്നും അങ്ങനെ ചീകില്ല. പരമാവധി നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു നല്ലൊരു കല്ല് കല്ലുമ്മ ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക നല്ല നല്ല മൂർച്ചയുള്ള ഒരു കല്ലിൻ്റെ മേലെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തോല് മൊത്തം ക്ലീനായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്രാവശ്യം തോല് മൊത്തം കളയാതെ അങ്ങനെ പിന്നെ കത്തി കൊണ്ട് വരണ്ടിയിട്ട് പിന്നെ കല്ലുമ്മ വെച്ച് ഇങ്ങനെ ഉരതി ഉരതി ഉരതിയിട്ടൊക്കെയാണ് അതിൻ്റെ തോലൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെയാണ് മീൻ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ കായൽ മീനിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് നമ്മുടെ കറിക്ക് കിട്ടുക. അപ്പോൾ അതിനാണ് ഇന്ന് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ പൊടികളൊക്കെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് പുളിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാ പുളി തന്നെയാണ്, വാളം പുളി അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും അത്യാവശ്യം പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് നന്നായി തിളപ്പിച്ച് അങ്ങോട്ട് ഒന്ന് തള തള വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഉപ്പൊക്കെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്, നന്നായിട്ട് വിറകും വെക്കുന്നുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മഴയൊക്കെ പെയ്ത് തുടങ്ങി നോക്കുമ്പോൾ നമുക്ക് വിറകൊക്കെ ഒരു നനവ്, ചെറിയൊരു നനവ്, എത്ര ഉണങ്ങിയതാണെങ്കിലും നമ്മൾ കത്തിക്കുന്ന സമയത്ത് ഒരു ഇത്തിരി ഒരു നനവ് ഈർപ്പം പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടുപ്പിൻ്റെ അടുത്ത് തന്നെ വിറകൊക്കെ ഇങ്ങനെ കൊടുന്ന് വെച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ചൂട് തട്ടിയിട്ട് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വിറകൊക്കെ അടുത്ത് ഇങ്ങനെ സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ തൊട്ടടുത്തിരിക്കുന്നത് ഒരു ചട്ടി പോലത്തെയാണ് കേട്ടോ. അതിലാണ് നമ്മുടെ എന്താ പറയുക നമ്മുടെ ചിരട്ടൊക്കെ അതിലിങ്ങനെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് രാവിലൊക്കെ ഒന്ന് ഇങ്ങനെ അടുപ്പ് കത്തിക്കാനൊക്കെ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് അമ്മ ചെയ്ത പണിയാണ് അതൊക്കെ കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇതാ ഇവിടെ തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ മീനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കറിയാണെങ്കിൽ നമ്മൾ നന്നായി തിളച്ച് വരുന്നവരെ വല്ലാതെ വെയിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒരു തള വരുമ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലത് കറി മീനും കൂടി കിടന്ന് ഒന്ന് ഒരു ജസ്റ്റ് ഒരു കുഴമ്പ് പരുവത്തിലാവുമ്പോൾ വല്ലാതെ അത് വറ്റാത്ത രീതിയിൽ നമുക്ക് കറി ലൂസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നല്ലോണം തിളച്ച് വരുന്ന വരെ വെയിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒരു തള വന്നാൽ നമുക്ക് മീൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കറി അവിടെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അടച്ചു വെച്ചിട്ടുണ്ട്, നന്നായി കത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ കറി നമ്മുടെ മീൻ വറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് കായം ചേർക്കണം, കായം കൂട്ടുന്ന പരിപാടിയാണ്. കായം കൂട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാല ചേർക്കണ പരിപാടി കേട്ടോ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ മസാല ചേർക്കുന്നതിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്നും ഇടണില്ല, അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
ഒരു വെറൈറ്റി രീതിയിലാണ് കേട്ടോ. ഒരു ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തുള്ളത്, മറ്റുള്ളതൊന്നും പൊടികളൊന്നുമില്ല, ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ അതൊക്കെ നന്നായി ചേർത്ത് വെള്ളത്തിൽ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ വേപ്പിലൊക്കെ ഒരുപാട് ഉള്ളത് കൊണ്ട് വേപ്പിലയ്ക്ക് ക്ഷാമമില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് അതിൽ കൂടുതലും കുറച്ചിട്ടാലും കുഴപ്പമില്ല. അത് കാരണം വേപ്പിലൊക്കെ നന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നന്നായിട്ട് ചേർത്തതിന് ശേഷം നമ്മുടെ മീനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതെല്ലാം നന്നായിട്ട് മസാല ഒക്കെ നന്നായിട്ട് ചേർത്ത് പിടിക്കണ പിടിക്കുന്ന രീതിയിൽ നമ്മളതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ മസാല ഒക്കെ കൂടെ ചേർത്ത് പിടിക്കട്ടെ. അപ്പോൾ ഈ ടൈമിൽ നല്ല മഴയാണ് കേട്ടോ, പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ടും വന്നിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മീനിതാ ഇവിടെ കായം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ അതൊന്ന് സെറ്റായിട്ടൊന്ന് പിടിച്ചു വരട്ടെ. അപ്പോൾ അതൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മീനൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം നമ്മളതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ കറി ഇതാ ഇവിടെ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് അടുപ്പിൽ നിന്ന് മാറ്റുകയാണ്. അപ്പോൾ നമുക്ക് കറി കാണുമ്പോൾ തന്നെ അറിയാം അത് നന്നായിട്ട് അതിൽ എണ്ണയൊക്കെ ഇങ്ങനെ മേലെ തെളിഞ്ഞ് കിടക്കുന്നുണ്ട്, നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ ആ കറിയുടെ ഒരു ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇനി നമ്മളത് അടച്ച് വയ്ക്കാം, അത് അവിടേക്ക് ഇരിക്കട്ടെ. നമുക്ക് നമ്മൾ കായം ചേർത്തിട്ടുള്ള മീനും ഒന്ന് വറുത്തെടുക്കുകയാണ്. നമ്മുടെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്ത് തന്നെയാണ് വേണ്ട വറുത്തെടുക്കുക തന്നെയാണ്. അടുപ്പ് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടെ തന്നെയാണ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഓരോ സെക്ഷനായിട്ട് അങ്ങനെ അങ്ങനെ ഓരോന്നും അങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ മീനൊക്കെ വറുത്തതിന് ശേഷം നമ്മളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കണ്ണൻ വറുത്തതും കറിയും ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുള്ളത് നമ്മൾ ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.